യൂട്യൂബ് വ്ളോഗിലൂടെയും ടെലിവിഷൻ ഷോ അവതാരകനായും പ്രേക്ഷകർക്ക് പരിചിതനായ താരമാണ് കാർത്തിക് സൂര്യ. ഇപ്പോഴിതാ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് കാർത്തിക്. വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും താരം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. കാർത്തികിന്റെ അമ്മയുടെ സഹോദരന്റെ മകളായ വർഷയാണ് വധു. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന ക്യാപ്ഷനോടെയാണ് കാർത്തിക് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. വിവാഹം ചെയ്യാൻ പോകുന്നത് മുറപ്പെണ്ണിനെയാണെന്നും മാതാപിതാക്കളാണ് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയതെന്നും കാർത്തിക് യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓഫ് വൈറ്റ് ഷെർവാണിയാണ് കാർത്തിക് വിവാഹ നിശ്ചയത്തിന് ധരിച്ചത്. പേസ്റ്റൽ ഗ്രീൻ നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു വധുവായ വർഷ ധരിച്ചത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തു. സെലിബ്രിറ്റികളായ മഞ്ജു പിള്ളയും സാബുമോനും എല്ലാവരും ഉണ്ടായിരുന്നു. മുൻപ് ഒരു പ്രണയമുണ്ടെന്നും അത് വിവാഹ നിശ്ചയം വരെ എത്തിയെന്നും താരം പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. പെണ്ണ് കാണലും മറ്റു കാര്യങ്ങളുമൊക്കെയായി കാർത്തിക് എല്ലാ അപ്ഡേഷനുകളും പങ്കുവച്ചിരുന്നു. എന്നാൽ പാതി വഴിയിൽ വെച്ച് ആ വിവാഹം മുടങ്ങിയപ്പോൾ താരം പൊട്ടിക്കരഞ്ഞതിനും സബ്സ്ക്രൈബേഴ്സ് സാക്ഷിയായി.